ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ഷൊർണൂരിൽ നടന്നു. പാലക്കാട് ജില്ലാ collector G Priyanka I A S ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾ ഇന്നും ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ഇവ പരിഹരിച്ച് മുന്നേറാൻ കഴിയണമെന്നും ജില്ലാ കളക്ടർ ഓർമ്മപ്പെടുത്തി. സ്ത്രീ സുരക്ഷ വേണ്ട രീതിയിൽ കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നതിന് പരിഹാരം കാണണം. ഒട്ടേറെ നേട്ടങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
ക്ലോസ്ലി എല്ലാ ദിവസവും കാണുന്ന വനിതകളുണ്ടല്ലോ, അവർക്ക് എങ്ങനെയാണ് എംപവർ ചെയ്യുന്നത്? അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനാണോ പോകുന്നത്, ഇല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ടാണോ കൊടുക്കുന്നത്? Because when women stand together അല്ലേ, nobody can stop, അല്ലേ? ആ, ഒത്തിരി ചിപ്കോ മൂവ്മെന്റ്സ്, ഇങ്ങനെ കുറേ മൂവ്മെന്റ്സിൽ നമ്മൾ കണ്ടത്, when women stand together, nobody can stop. So രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, are you supporting the women around you? നിങ്ങളുടെ ചുറ്റുമുള്ള വനിതകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതാണ് നോക്കേണ്ടത്. പിന്നെ മൂന്നാമത്തത് ആ, എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൊസൈറ്റി, മേ ബി നിങ്ങളുടെ വാർഡായിരിക്കും, നിങ്ങളുടെ പഞ്ചായത്തായിരിക്കും, നിങ്ങളുടെ ഒരു മുനിസിപ്പാലിറ്റി ആയിരിക്കും, അവിടെ എങ്ങനെയാണ്, how will you leave an imprint? ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് how can you bring about a social change? ഇപ്പോൾ ഇവിടെ ചെയർപേഴ്സൺ സംസാരിക്കുന്നതായിരുന്നു, ക്രൈം മാപ്പിംഗ് നടക്കുന്നു ആ, നടക്കുന്നുണ്ട്. പിന്നെ ലഹരി വിരുദ്ധം you know municipality മുമ്പോട്ട് പോ- പോ- ആ, മുമ്പോട്ട് പോകുന്നുണ്ട്. How can you be part of such social engineering? Because എനിക്കൊരു സ്റ്റോറി അറിയാം, ഡൽഹിയിലെ ഒരു സ്റ്റോറിയാണ്.
കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ച ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഏത് വിഷയമായാലും സ്ത്രീകളെടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ഏറ്റവും വലുതെന്നും പല പ്രതിസന്ധികളുണ്ടായാലും സ്ത്രീകൾക്ക് മുന്നേറാൻ കഴിയുന്നത് അവരുടെ കൂട്ടായ്മ കൊണ്ടാണെന്നും കളക്ടർ ഓർമ്മപ്പെടുത്തി. പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷനും ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയും സംയുക്തമായാണ് ഷൊർണൂർ വികാസ് ഓഡിറ്റോറിയത്തിൽ വനിതാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നേറാൻ കഴിയണമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ലഹരിക്കെതിരെ ചെറുത്തുനിൽപ്പ് ഉണ്ടാകണമെന്നും ചെയർമാൻ ഓർമ്മപ്പെടുത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് മുഖ്യാതിഥിയായിരുന്നു. K Lakshmanan, S G Mukundan, V C Sindhu, P S Rajesh, P P Mohanan, advocate P M Jaya, doctor Latha Baiju, C Arathi, V Praseetha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.